നമ്മൾ ഈ വീഡിയോൻ്റെ ഒറ്റ ഫ്രെയിമിൽ കാണുന്ന മുഴുവൻ കാഴ്ചയാണ് ബേപ്പൂരും ചാലിയും. നമ്മൾ റൈറ്റ് സൈഡ് കാണുന്നത്, ഇപ്പം വീഡിയോയിൽ കാണുന്നത് കംപ്ലീറ്റ് ബേപ്പൂരിൻ്റെ ആ ഒരു മുഴുവൻ കാഴ്ചയാണ്, ഇൻക്ലൂഡിങ് പോർട്ടിൻ്റെ ഭാഗം നമ്മൾ വീഡിയോയിൽ കാണാം. അതുപോലെ റൈറ്റ് സൈഡുള്ളത് ചാലിയുമാണ്. Hello friends, welcome to my new vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നത്തെ നമ്മുടെ വീഡിയോ beypore chaliyam, എക്സ്പെഷ്യലി ബേപ്പൂരിൻ്റെ മുഴുവൻ കാഴ്ചയും കാണിക്കുന്നൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതിൻ്റെ പോസിറ്റീവും അതിൻ്റെ നെഗറ്റീവും നിങ്ങൾ എന്ത് ചെയ്യുക, കഴിഞ്ഞ വീഡിയോകളൊക്കെ ചെയ്ത പോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Thank you. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഭാഗം, നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത് ശരിക്ക് നമ്മൾ ചാലിയത്തുനിന്ന് ബേപ്പൂരിലേക്കുള്ള ജങ്കാറ് ജങ്കാറ് മൂവ് ചെയ്യുന്ന വിഷ്വലാണ്. ഈ ഒരു പോയിന്റ് ഈ പോയിന്റ് ആണ് chaliyam ഹാർബറിനോട് ചേറിയിട്ടുള്ള ഭാഗമാണ് നമ്മളിപ്പം വീഡിയോയിൽ കാണുന്നത്. ജങ്കാറ് ബാക്ക് തിരിക്കാൻ വേണ്ടിയിട്ട്, തിരിച്ച് അതിൻ്റെ ഫേസ് ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഭാഗമാണ് കാണുന്നത്. ശരിക്ക് എപ്പോഴെങ്കിലൊക്കെ ബേപ്പൂരൊക്കെ ശരിക്ക് കഴിഞ്ഞ ഈ ഒരു ഒരു മൂന്ന് നാല് കൊല്ലം, എനിക്ക് തോന്നുന്നു ആഫ്റ്റർ കോവിഡിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ടൂറിസം മെച്ചപ്പെട്ട, അതല്ലെങ്കിൽ ടൂറിസത്തിൽ മാത്രം ഇപ്പം കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് beypore ഫെസ്റ്റൊക്കെ ശരിക്കും കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഫെസ്റ്റാണ് ഇപ്പൊ കഴിഞ്ഞ മുഹമ്മദ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ kozhikode ബേപ്പൂരും ചാലിയത്തും ആ ഒരു പ്രാന്തപ്രദേശങ്ങൾ നടന്നത്. ഭയങ്കര ഗംഭീരമാണ്. അത് ശരിക്കും അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ kozhikode ബീച്ചിലും മാനാഞ്ചിറയിലും ഒക്കെ അതിൻ്റെ ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോയി കാണുന്ന ഈ ഒരു പോർട്ട്, ഈ ഒരു സംഗതി ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. എന്താ പറയുക, ഒരു ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് നമ്മുടെ തുറമുഖത്തിൻ്റെ ബേപ്പൂരിൻ്റെ ചെറിയ പോർട്ട്, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖമാണ് ശരിക്ക് beypore എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ചരിത്രം ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. ശരിക്ക് ഇസ്ലാമിക ചരിത്രമായിട്ട് ബന്ധപ്പെട്ടതാണ്. പണ്ട് കാലത്തെ ബേപ്പൂരിൻ്റെത് ബാഫാർ എന്നായിരുന്നു beypore തുറമുഖത്തിൻ്റെ പേര്. ബാഫാറാണ് പിന്നീട് ബേപ്പൂരായി മാറിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഒന്നും കൂടെ ശരിക്ക് beypore തുറമുഖത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നബിയുല്ലാഹി യൂനുസ് നബി അലൈഹി ഇസ്ലാം, ഇസ്ലാമിൻ്റെ പ്രവാചകനായിരുന്ന നബിയുല്ലാഹി യൂനുസ് നബി അല്ല കേട്ടോ, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ഭരിച്ചിരുന്ന കാലത്ത് കേരളത്തിൽ നിന്ന് തേക്ക്, നിലമ്പൂരിൽ നിന്ന് തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അക്കാലത്ത് തേക്കുകളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ആദ്യ കാലത്ത് ഇസ്ലാമിൻ്റെ നൂറ് നൂറ്റാണ്ടുകൾ, ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ beypore തുറമുഖം ഉണ്ടായിരുന്നു. അന്ന് ഇസ്ലാമിൻ്റെ പേര് ബാഫാറാണ്. ബാഫാർ ആണ് പിന്നീട് അത് ബേപ്പൂരായി മാറിയത് എന്നൊക്കെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അറിയുന്നവരെന്ത് ചെയ്യുക, വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ കേട്ടറിവാണ്, പ്രഭാഷണങ്ങളിൽ കേട്ട കാര്യം മാത്രമാട്ടോ ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വിശ്വസനീയമായി തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്തിയത്. ഏത് എന്തായാലും ശരിയാവട്ടെ തെറ്റാവട്ടെ, ഓക്കെ, അറിയുന്നവരൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ നമ്മളിപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഭാഗം, നമ്മളിപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത് ബേപ്പൂരിൻ്റെ കടൽപ്പാലം അതിഗംഭീരമായിട്ടുള്ള റിനോവേഷൻ വർക്ക് നടക്കുകയാണ്. ഇപ്പം ശരിക്കും അങ്ങോട്ട് ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്. ഈവനിങ്ങിൽ ഉണ്ടോ അങ്ങോട്ട് എൻട്രോൾ ചെയ്യുന്നില്ല. ആ ഭാഗം കംപ്ലീറ്റ് മെയിൻ്റെനൻസ് ഉണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്ക കംപ്ലീറ്റ് ആ കടൽപ്പാലം ഏകദേശം ഒരു കിലോമീറ്ററിന് പുറമേയുള്ള ആ കടലിലേക്കുള്ള ഒരു നടപ്പാത, പാലം എന്ന് പറയാൻ പറ്റില്ല, ഒരു നടപ്പാത, അതിൻ്റെ റിനോവേഷൻ വർക്കാണ്. അതിനു മുമ്പ് ഞാൻ ആ ചുറ്റും പരിസരം കാര്യങ്ങളൊന്നും എന്ത് ചെയ്യാം, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിക്കാം. ആ ഒരു കായലിൻ്റെ ഭാഗത്ത് നിന്നിട്ട് കടലും കായലും കൂടെ സംഗമിക്കുന്ന ഭാഗമാണ് കേട്ടോ chaliyam ബേപ്പൂരും. അറിയാം എല്ലാവർക്കും, എന്നാലും ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തണം. ലൈറ്റിന് ചെറിയ പ്രശ്നമുണ്ട്. ത്രീ സിക്സ്റ്റിയിൽ കറങ്ങുന്ന സമയത്ത് സൂര്യൻ്റെ ഓപ്പോസിറ്റ് ആകുമ്പം ഡ്രോണിൻ്റെ ക്ലാരിറ്റി ഒന്ന് ചെറിയ ഇഷ്യൂ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ക്ഷമിക്കുക, ശരിയാവും. ഓക്കെ, തുറമുഖത്തിൻ്റെ എക്സാക്റ്റ് ഭാഗമാണ്. ചെറിയൊരു ഷിപ്പ് ഉണ്ട് അവിടെ, ചെറിയ കുഞ്ഞ്, ഏറ്റവും ചെറിയ തുറമുഖമാണ് beypore beypore പോർട്ട്. നമ്മളെ ലക്ഷദ്വീപ് ദ്വീപുകൾക്കൊക്കെ ഏറ്റവും സാധനം kozhikode നിന്ന് മലഞ്ചരക്ക് കൊണ്ടുപോകാൻ സഹായകമാവുന്ന കേരളത്തിലെ ഒരു പോർട്ടും കൂടിയാണ്. നമ്മളെ kozhikode മലഞ്ചരക്ക് വ്യാപാരം, വലിയങ്ങാടി നിന്നൊക്കെ ഏറ്റവും കൂടുതൽ ചരക്ക്, വ്യഞ്ജനങ്ങളെ ചരക്ക് പോകുന്നത് ബേപ്പൂരിലാണ്. മറ്റേ നമ്മളെ ദ്വീപിലേക്ക്, ലക്ഷദ്വീപിലേക്കും കവരത്തിലേക്കും മറ്റ് അനുബന്ധ ദ്വീപുകളിലേക്കൊക്കെ സാധനം പോകുന്നത് ചരക്ക് നീക്കം ചെയ്യുന്നത് ഈ ഒരു പോർട്ട് മുഖേനയാണ്. പോർട്ടിന്റെ മുഴുവൻ വിഷ്വൽ, ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇതുപോലത്തെ ഒരു എക്യുപ്മെന്റ് ഉണ്ടെങ്കിൽ, ഡ്രോൺ പോലെ എക്യുപ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ. ചാലിയത്തിന്റെ ഭാഗം, ചാലിയത്തിന്റെ പോലീസ് സ്റ്റേഷൻ, ചാലിയത്ത് നിൽക്കുന്ന നമ്മൾ എന്താ പറയുക, പോലീസ് സ്റ്റേഷനോട് ചാരി നിൽക്കുന്ന ആ ഒരു കായലിലേക്കുള്ള നടപ്പാതന്റെ ഭാഗമാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ആ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗമാണ് കേട്ടോ. പക്ഷെ വളരെ ഹൈറ്റ് കൊണ്ട് വളരെ മൈന്യൂട്ടായിട്ടാണ് വീഡിയോ കാണുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ ചാനലിൽ കൊണ്ടുവരുന്നത്. അതിൻ്റെ എക്സ്പ്ലനേഷനും ടൂറിസം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും ഈ ഒരു ചാനലിൽ കൊണ്ടുവരുന്നത്. വളരെ സ്ലോവിലിയാണ് ഞാൻ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വളരെ സ്ലോ ആയിട്ടാണ് മുഴുവനായിട്ട് കാണുന്ന കാഴ്ച നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിൽ നിൽക്കണം എന്നുള്ളൊരു മനസ്സിൽ തട്ടണം അല്ലേ. വെറുതെ ആണ്ട് ഫാസ്റ്റായി പോയി കുറെ ഗിമ്മിക്ക് കാണിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വളരെ സ്ലോലി നമ്മൾ ആ ബേപ്പൂരിൻ്റെ മെയിൻ്റനൻസ് നടക്കുന്ന ഭാഗവും ആ കടൽ കട നടപ്പാതയും അതിൻ്റെ കംപ്ലീറ്റ് മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. അതൊന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് നമ്മളെ വ്യൂവേഴ്സിനെ എക്സ്പ്ലെയിൻ ചെയ്യാം, മാറുന്ന ബേപ്പൂരിൻ്റെ കാഴ്ചകളൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് ഡീറ്റെയിൽ ചെയ്യുക, അതൊന്ന് കാണിക്കുക എന്നുള്ള. നമ്മളിപ്പോൾ അടുക്കുന്ന ഭാഗം ബേപ്പൂരിൽ ഏറ്റവും കൂടുതൽ ടൂറിസത്തിൻ്റെ ഭാഗം നിന്ന പോയിന്റിലേക്കാണ് ഡ്രോൺ അടുക്കുന്നത്. അവിടെ കട്ട വിരിക്കുന്ന വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ കംപ്ലീറ്റ് മെയിൻ്റനൻസ് ആണ്. ഞാൻ ആ മെയിൻ്റനൻസിൻ്റെ ഭാഗത്തേക്ക് ഒന്നും കൂടെ വീഡിയോ അടുപ്പിക്കാം കേട്ടോ, നമ്മളെ വ്യൂവേഴ്സിന് മനസ്സിലാവുന്ന രീതിയിൽ. ഞാൻ കംപ്ലീറ്റ് കട്ടവിരി ഏകദേശം കഴിഞ്ഞു. ആ റൗണ്ടിൽ കാണുന്ന ബ്രൗൺ നിറത്തിൽ കാണുന്ന പാർപ്പിടങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗമാണ് ഇരിക്കാനുള്ള ഒരു എന്താ പറയുക, ആ ഒരു പ്രദേശം ഒന്നും കൂടെ മോടി പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ ചെറിയ സംഗതികളാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്.
നടപ്പാതത്തിൻ്റെ അവിടെ നോക്കിയാൽ ജെ സി ബി ഉണ്ട്, മണ്ണ് നീക്കുന്നുണ്ട്. കരിങ്കല്ലുകൾ പാകിയതാണല്ലോ ശരിക്ക്. രണ്ട് സൈഡിലും കടലിന് ഇരു സൈഡിലുമായിട്ട് വലിയ ബോളർ വെച്ചിട്ടാണ് ആ നടപ്പാത ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ മെയിൻ്റെനൻസ് നടക്കുന്നുണ്ട്. അങ്ങോട്ടുള്ള നടത്തം സുഗമമാക്കാൻ വേണ്ടിയിട്ട് കട്ടവിരി, അതുപോലെ കംപ്ലീറ്റ് മാർബിൾ വിരിച്ച ഇരിപ്പിടങ്ങളുണ്ട്. വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഡ്രോൺ ഒന്ന് താഴ്ത്തി അവിടെ വോക്ക് നടക്കുന്നത് നമ്മുടെ വ്യൂവേഴ്സിന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോൻ്റെ താഴെ പറയണേ. ശരിക്ക് വീഡിയോ വളരെ ബോറാണെങ്കിൽ അതന്നെ പറയാം, നന്നാവുന്നുണ്ടെങ്കിൽ അതന്നെ പറയാം, ബെറ്റർ ആക്കേണ്ടതുണ്ടെങ്കിൽ പറയാം. നമ്മൾ ഇരിപ്പിടത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ആ ലെഫ്റ്റിലും റൈറ്റിലും കാണുന്ന ആ കവർ ചെയ്ത ഭാഗം കംപ്ലീറ്റ് മാർബിൾ വിരിച്ച ഇരിപ്പിടങ്ങൾ ഒന്നും കൂടെ മുമ്പുള്ളതിനേക്കാൾ ബെറ്റർ ആക്കി കൊണ്ടുവരികയാണ്. അവിടം വരെ കംപ്ലീറ്റ് മുമ്പത്തതൊക്കെ മാറ്റി ഇളക്കി മാറ്റിയിട്ട് നല്ല രീതിയിലുള്ള സ്റ്റോൺ വിരിക്കുന്നുണ്ട്. ശരിക്കും മന്ത്രി റിയാസ് വന്നതിന് ശേഷം ബേപ്പൂരിന്റെ വികസനം, മുഹമ്മദ് റിയാസിന്റെ നാട് കൂടിയാണ് beypore എന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നാട് കൂടിയായ beypore, പുള്ളി ബേപ്പൂരിനെ ശ്രദ്ധിക്കുന്ന കേസിൽ വളരെ പ്രാധാന്യമുണ്ട്. എല്ലാ ചെറിയ പരിപാടിക്കും വലിയ പരിപാടിക്കും മുഹമ്മദ് റിയാസിന്റെ പ്രസൻസ് beypore നിയോജക മണ്ഡലത്തിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നമുക്ക് ശരിക്ക് കാണാം ആ ഇരിപ്പിടങ്ങൾ ബ്ലാക്ക് മാർബിൾ വിരിച്ച് ലെഫ്റ്റും റൈറ്റും ഒരുപോലെ അടുപ്പിച്ച് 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 ഇരിക്കാനുള്ള ഒരുപാട് പ്രായമുള്ള ആളുകളാണ് നമ്മുടെ beypore ഈ ഭാഗത്തൊക്കെ ശരിക്കും ഈവനിങ്ങിന് ഉല്ലാസ ഇരുന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി വരാറ്. കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ അതിനൊന്നും കൂടെ സ്പീഡ് അല്ലെങ്കിൽ ഒന്നും കൂടെ എന്താ പറയാ ടൂറിസം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഫ്ലോട്ടിംഗ് ബോട്ട് വന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നിരുന്നു. അത് ഭയങ്കരമായിട്ടുള്ള ശ്രദ്ധ ഇന്നിപ്പോൾ കേരളത്തിന്റെ മിക്ക സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ആദ്യഘട്ടത്തിൽ വന്ന ഒരു സ്ഥലം ശരിക്കും ബേപ്പൂരാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഭയങ്കര രീതിയിൽ ട്രെൻഡിങ് ആയതാണ്. നല്ല രീതിയിൽ ഒരുപാട് ശരിക്കും kozhikode ബീച്ചിന് പോലും വെല്ലുവിളിയാവുന്ന രീതിയിൽ ബേപ്പൂരിന്റെ മെച്ചപ്പെട്ട പ്രകടനം ഉണ്ടായിരുന്നു എനിക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ ടൂറിസത്തിൽ ജനങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്. ഞാൻ വീഡിയോൻ്റെ കുറച്ച് ലെങ്ത് കൂടുന്നത് ശരിക്ക് എന്താ പറയുക, വീഡിയോൻ്റെ ലെങ്ത് കൂടുന്നതിൻ്റെ ഒരു കാരണം ഞാനത് പല ആംഗിളിൽ നിന്ന് ആ ഒരു ഭാഗം നീണ്ട ഭാഗമാണല്ലോ, വൈഡായിട്ടുള്ളൊരു ഏരിയ ആണ് beypore. ബേപ്പൂരും chaliyam ആ ഭാഗം കംപ്ലീറ്റ് ഒരു വൈഡ് ആംഗിളിൽ വെച്ചിട്ട് കാണിച്ച് വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ്. ഒന്നും കൂടെ ആ പാർക്കിൻ്റെ beypore പാർക്കിൻ്റെ ഭാഗത്ത് ഒന്നും കൂടെ ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് അവിടെ വർക്കിൻ്റെ പ്രോഗ്രസ് ഞാൻ കാണിക്കട്ടോ. മാറുന്ന beypore, അതാണ് നമ്മളെ ക്യാപ്ഷൻ. നമ്മൾ ഈ വീഡിയോൻ്റെ കണ്ടന്റ് ശരിക്ക് അല്ലെങ്കിൽ നവീകരിക്കുന്ന beypore, എന്താ പറയുക, beypore പോർട്ടിൻ്റെ ആ ഭാഗം beypore എന്ന് തന്നെയാണ് പറയാം അങ്ങോട്ട്. അതിൻ്റെ ഭാഗം നമ്മളൊന്ന് മേലോട്ട് പൊന്തി ശരിക്കും നമ്മൾ ഇങ്ങനെ പോയാലല്ല, നാടില് beypore കാണാൻ പോയാൽ ഒന്നും ഈ കാഴ്ച കാണൂല. ഇങ്ങനൊരു കാഴ്ച നമുക്ക് നമ്മൾ നിന്നിരുന്ന, നടന്നിരുന്ന, കണ്ടിരുന്ന സ്ഥലം, സത്യം പറഞ്ഞാൽ അങ്ങനെ നിന്നിരുന്ന, കണ്ടിരുന്ന, നമ്മൾ നടന്ന് എക്സ്പ്ലോർ ചെയ്ത സ്ഥലത്തിന്റെ ഇങ്ങനെയുള്ള വിഷ്വല് ആളുകൾക്ക് ഇഷ്ടമാവും, അല്ലെങ്കിൽ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടും, ആണ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ വ്യൂവേഴ്സൊക്കെ ശരിക്ക് kozhikode ബീച്ചും ബേപ്പൂരും ഇങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടുള്ള വിഷ്വൽസിലേക്കൊക്കെ ആകർഷിക്കും എന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. വർക്കിന് ഒരുപാട് ലേബേഴ്സ് ഉണ്ട്. ഡ്രോൺ മേലെ നിൽക്കുന്നതുകൊണ്ട് ലേബേഴ്സിനെ ശരിക്കും നോക്കിയാലേ നിങ്ങൾക്ക് ശ്രദ്ധയപ്പെടുത്താൻ പറ്റുള്ളൂ. പണി അങ്ങനെ വിട്ടിക്കല്ല കേട്ടോ. പണി രാപ്പകലില്ലാണ്ട് വളരെ വേഗത്തിൽ. ഇപ്പോൾ ഇതിനേക്കാൾ ഇന്നത്തെ ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഞാൻ ഇടുന്ന ഈ പതിമൂന്നാം തീയതി അല്ലേ, ഇന്ന് ഡേറ്റ് പതിമൂന്നിനല്ലേ, ഇന്നത്തെ ഡേറ്റ് എന്താണ് എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഇന്ന് പതിനാലാം തീയതി ഞായറാഴ്ച. ഇന്നത്തൊക്കെ വർക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ടുണ്ട്. ഞാനൊരു വൺ വീക്ക് മുമ്പെടുത്ത വിഷ്വലാണ്. One by one by one ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതുണ്ടായിരുന്നു. ഞാൻ ആ kozhikode ബീച്ചൊക്കെ എടുത്ത് അതിന് സംബന്ധമായിട്ടുള്ളൊരു ദിവസത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ വീണ്ടും പറയണു, ഞാൻ വീഡിയോ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഡീറ്റെയിൽ ചെയ്ത് കാണാൻ വേണ്ടി ഞാനത് സ്ലോലി എന്നെ ഞാൻ ശരിക്കും നിൽക്കുന്നത് ഇപ്പുറത്താണ്, ചാലിയത്താണ്. ഇവിടുന്നാണ് ഞാൻ ഫ്ലൈ ചെയ്തിട്ട് ആ കാഴ്ച എടുക്കുന്നത്. അപ്പം എൻ്റെ പരിമിതികളുണ്ട്. ശരിക്കും അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ kozhikode നിന്ന് ഇങ്ങോട്ട് ബേപ്പൂർക്ക് വരണം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കടലുണ്ടി chaliyam ചാടിയാൽ നമുക്ക് കാണാൻ പറ്റും. ഡ്രോൺ ഫ്ലൈ ചെയ്താൽ അവിടുത്തെ വിഷ്വൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. യെസ്, നമ്മളിപ്പോൾ മറുകരയെ കാണുന്നത് ചാലിയത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ഈ കര ലെഫ്റ്റിലുള്ള കര beypore, മറ്റത് chaliyam. മരങ്ങൾ വെക്കാനുള്ള മണ്ണ് നിറച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. ഫ്ലോട്ടിംഗ് ബോട്ട് നിന്നിരുന്ന വിഭാഗമാണ് നമ്മളിപ്പോൾ വിഷ്വൽ വിഷ്വൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഭാഗത്തായിരുന്നു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, ബോട്ടല്ല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, തെറ്റൊക്കെ ക്ഷമിക്കുക കേട്ടോ, ഫ്ലോട്ടിങ്ങിൻ്റെ ബ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി വരുന്ന കാലത്ത്, ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറൊക്കെ ശരിക്കും ബേപ്പൂരിൻ്റെ ടൂറിസത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ടൂറിസ്റ്റുകളും അതല്ലെങ്കിൽ ചെറിയ ഹാങ് ഔട്ട് ചെയ്യുന്ന എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങളെ ഭയങ്കര എന്താ പറയുക ആളുകളുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സ്പോട്ടുകളും ഇപ്പോൾ വിജയിക്കുന്ന ഒരു കാലത്ത് നമ്മൾ കാണുന്നത്. പണ്ട് കാലത്തൊക്കെ ആളുണ്ടാണ്ടിരുന്ന സായാഹ്നങ്ങൾ ചെലവഴിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ വളരെ ആളുകൾ കാണാം. പ്രത്യേകിച്ചൊന്നും വേണമെന്നില്ല ആളുകൾക്ക്. ഈ ജോലി, വീട്ടിലെ കാര്യങ്ങളൊന്ന് സ്ട്രെസ് ഒന്ന് കുറക്കാൻ, ഒന്ന് പുറം കാഴ്ച കാണുക, കാറ്റ് കൊള്ളുക, ചെറിയ ടീ സ്നാക്സ് എന്തെങ്കിലും ആസ്വദിക്കുക, കുറച്ച് സംസാരിക്കുക ഫാമിലിയോട് കൂടിയിട്ട്, അതിലുപരി ഒന്ന് ഡ്രൈവ് ചെയ്യുക, ഇത്രയും മതി. അതിഗംഭീരമായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളും ഉള്ളിടത്ത് ആളുകൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് മിഷനറി എക്യുപ്മെന്റ്സ്, അല്ലെങ്കിൽ ഒരുപാട് എന്റർടൈൻ ചെയ്യാനുള്ള സംഗതികളിലേക്കൊന്നുമില്ല.
ഈ ഒരു സംഗതി chaliyam നിന്ന് ശരിക്കും നിന്ന ടൂറിസം ബോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഒരു ആളുകൾക്ക് നൂറ് നൂറ്റൻപത് രൂപ വെച്ചിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് മണിക്കൂർ കറക്കി കൊണ്ടുപോകുന്ന ആ ഒരു എന്താ പറയുക ഒരു ബോട്ടിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഫ്ലൈ ചെയ്ത് നിർത്തി കേട്ടോ. ഞാൻ അവർ ആ ഒരു ബോട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറൈൻ ഡ്രൈവിലൊക്കെ ഉള്ള പോലത്തെ ഓപ്പൺ ടെറസിൽ ഓപ്പൺ ആയിട്ട് ഓപ്പൺ എയറിൽ നിൽക്കുന്ന ഒരു ബോട്ടും, ഇത് ശരിക്കും ഇതിൻ്റെ എൻട്രൻസ് കാണേണ്ടവർക്ക് chaliyam നിന്നാണ് ഇതിൻ്റെ തുടക്കം. chaliyam നിന്ന് എക്സാക്ട് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പെന്ന്, chaliyam പോലീസ് സ്റ്റേഷൻ്റെ മുമ്പെന്നാണ് ഈ ഒരു ഒരു ഉല്ലാസ ബോട്ട് പോകുന്നത്. കുറച്ചുകൂടി അടിപൊളി ബോട്ടാണ് കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മോനും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വിഷ്വൽ കാണിക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ അവസാനത്തേക്ക് ഒരു കുറച്ച് വിഷ്വലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ബേപ്പൂരിൻ്റെ നടപ്പാത, കടലിലേക്കുള്ള നടപ്പാതൻ്റെ മുഴുവൻ ഡ്രോൺ വിഷ്വൽ, ഒരു അതിഗംഭീരമായിട്ടുള്ള വിഷ്വൽ, ഒരു മ്യൂസിക്കിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കാണേണ്ടവർക്ക് മുഴുവനായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you, thank you, thank you.